ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ സി ഐ വരുണിനോട് പറയുന്നുണ്ട്, എനിക്ക് ഈ വീട്ടിലെ എല്ലാവരെയും ചോദ്യം ചെയ്യണമെന്നൊക്കെ. ചെറിയച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, പ്രിയങ്കയുടെ കാര്യം ഈ വീട്ടിൽ ആർക്കും അറിയത്തില്ലെന്ന്, അതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞാൽ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. സി അപ്പോൾ പറയുന്നുണ്ട്, പ്രിയങ്കയുടെ കേസിൽ ചെറിയച്ഛനും കുട്ടികളും എല്ലാം പ്രതികളാണ്, മൂന്ന് പേരെയും കൂട്ടിയിട്ട് പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് അവിടേക്ക് പത്മിനിയും പരമേശ്വരനും മുത്തശ്ശിയും എല്ലാം വരുന്നുണ്ട്. പത്മിനി ചോദിക്കുന്നുണ്ട് വരുണിനോട് എന്താണ് പ്രശ്നമെന്നൊക്കെ. പരമേശ്വരനും വന്നിട്ട് അന്വേഷിക്കുന്നുണ്ട് എന്താണ് പ്രശ്നമെന്ന്. സി എ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടുത്തെ നിങ്ങളുടെ മരുമകൾ പ്രിയങ്ക ഇവിടെ നിന്നും കുറച്ചു പേർ തട്ടിക്കൊണ്ടുപോയി, അത് നിങ്ങളുടെ സി സി ടി വി ദൃശ്യങ്ങളിലാണ് കണ്ടിരിക്കുന്നതെന്ന് പറയുന്നു. എന്തായാലും അതിന്റെ പേരിൽ ആദ്യം തന്നെ നിങ്ങളുടെ മകൻ വരുണിനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണെന്ന് പറയുന്നു. പരമേശ്വരൻ പറയുന്നുണ്ട് അത് നടക്കത്തില്ലെന്ന്. നിങ്ങൾക്ക് പരമേശ്വരന്റെ പിടിപാട് അറിയാത്തത് കൊണ്ടാണ്, ഞാനൊന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, നിങ്ങളെക്കാട്ടിൽ വലിയ പൊസിഷനിൽ ഇരിക്കുന്നവർ എന്നെ സഹായിക്കുമെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല പ്രിയങ്ക അവർ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുമെന്നും പറയുകയാണ്. നിങ്ങൾ കേസ് അന്വേഷിക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഇവിടെയല്ല അന്വേഷിക്കേണ്ടതെന്നൊക്കെ പറയാണ്. സി എ അപ്പോൾ പറയുന്നുണ്ട്, പ്രിയങ്ക എവിടെ പോയി അന്വേഷിക്കാനാണ്, അവളെയാണെങ്കിൽ ഇവർ മൂന്ന് പേരും കൂടെ കത്തിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. പരമേശ്വരൻ അത് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകുന്നുണ്ട്, പത്മിനി ഞെട്ടിപ്പോകുന്നുണ്ട്, എന്താണ് ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. സി എ അപ്പോൾ പറയുന്നുണ്ട്, ആളൊഴിഞ്ഞ വീട്ടിൽ വെച്ചാണെങ്കിൽ ഒരു കത്തിക്കരിഞ്ഞ മൃതശരീരം കിട്ടിയിരുന്നു, അതിന്റെ അടുത്തായിട്ട് ഡ്രസ്സും ഫോണും എല്ലാം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ഇവർ മൂന്ന് പേരും ബോഡി തിരിച്ചറിഞ്ഞു, കൂട്ടത്തിലാണെങ്കിൽ രാധിക എന്ന പെണ്ണും ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാണ്. ഇവർ മൂന്ന് പേരും രാധികയും കൂടിയാണ് ബോഡി അവസാനം കർമ്മങ്ങളൊക്കെ ചെയ്ത് കത്തിച്ചതെന്നും പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിയുമ്പോൾ പരമേശ്വരനും പത്മിനിക്കും ഷോക്കാകുന്നുണ്ട്. പരമേശ്വരൻ ചെറിയച്ഛനോട് ചോദിക്കുന്നുണ്ട്, ഈ കേൾക്കുന്നതൊക്കെ സത്യമാണോ എന്ന്. ചെറിയച്ഛൻ അപ്പോൾ ആണെന്ന് പറയുന്നു. അതിനുശേഷം സൂര്യയുടെ അടുത്തേക്ക് ചെല്ലുന്നു. സൂര്യയോട് ചോദിക്കുന്നുണ്ട് സത്യമാണോ എന്ന്. സൂര്യ സത്യമാണെന്ന് പറയുന്നു. പരമേശ്വരൻ പറയുന്നുണ്ട്, നീ ഈ കുടുംബത്തിലെ മൂത്ത ചെറുക്കനല്ലേ, നിന്നിൽ നിന്നും ഇങ്ങനെയൊന്നുമല്ല പ്രതീക്ഷിച്ചതെന്നൊക്കെ പറയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ആരോടും പറയാതിരുന്നത് ദേവനാരായണൻ തിരുമേനിയെ കുറിച്ച് ഓർത്തിട്ടാണ്, അദ്ദേഹത്തിന്റെ കണ്ടീഷൻ ഓർത്തിട്ടാണെന്നൊക്കെ പറയുന്നു. പരമേശ്വരൻ അപ്പോൾ വരുണിനോട് ചോദിക്കുന്നുണ്ട്, തിരുമേനി അസുഖം മാറി എഴുന്നേറ്റ് വരുമ്പോൾ എന്റെ മോൾ എന്തിയെന്ന് ചോദിച്ചാൽ എന്തു പറയും, നിങ്ങളുടെ മകളെ ആണെങ്കിൽ കത്തിച്ചെന്ന് പറയണോന്നൊക്കെ ചോദിക്കുകയാണ്. ഈ പറയുന്നത് കേട്ടുകൊണ്ട് തിരുമേനിയും യശോദയും അവിടേക്ക് വരുന്നുണ്ട്. രണ്ടു പേർക്കും ഷോക്കാകുന്നുണ്ട്. രണ്ടുപേരെയും കണ്ടിട്ട് കണിമംഗലത്തിലുള്ളവരെല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. ആരും ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. തിരുമേനി പരമേശ്വരനോട് ചോദിക്കുന്നുണ്ട്, എന്റെ മോൾ എന്തിയെ ഒന്ന് വിളിക്കാനെന്ന് പറയുന്നു. പരമേശ്വരൻ അപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. തിരുമേനി യശോദയോട് പറയുന്നുണ്ട്, താൻ ഇതൊന്നും കണ്ടിട്ട് പേടിക്കേണ്ട, ഇവർ ചുമ്മാതെ പറഞ്ഞതായിരിക്കും, എന്തായാലും സിയോട് ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് സിയോയോട് ചോദിക്കുന്നുണ്ട്, എന്റെ മകൾ എന്തിയെന്ന്. സി I ഒന്നും മിണ്ടുന്നില്ല.
വീണ്ടും പരമേശ്വരനോട് ചോദിക്കുന്നുണ്ട്. പരമേശ്വരൻ കൈകൂപ്പിയിട്ട് തിരുമേനിയോട് പറയുന്നുണ്ട്, പ്രിയങ്കയെക്കുറിച്ച് തിരുമേനി കേട്ടത് സത്യമാണ്, പ്രിയങ്ക മരിച്ചു പോയെന്ന് പറയുന്നു. പരമേശ്വരൻ പറയുന്നത് കേട്ടിട്ട് യശോദയും തിരുമേനിയും തളർന്നു പോകുന്നുണ്ട്. രണ്ടുപേരും പൊട്ടിക്കരയുകയാണ്. യശോദ കരഞ്ഞുകൊണ്ട് എല്ലാവരോടുമായിട്ട് ചോദിക്കുന്നുണ്ട്, ആരാണ് എൻ്റെ മകളെ കൊന്നത്, ആരാണ് എൻ്റെ മകളെ കത്തിച്ചതെന്നൊക്കെ. സി I അപ്പോൾ പറയുന്നുണ്ട്, ബോഡി ഏറ്റുവാങ്ങിയ കൂട്ടത്തിൽ രാധിക ഉണ്ടായിരുന്നുവെന്ന്. സി I അങ്ങനെ കൂടെ പറയുന്നത് കേൾക്കുമ്പോൾ തിരുമേനിക്കും യശോദയ്ക്കും ഒന്നുകൂടെ ഷോക്കാകുന്നുണ്ട്. തിരുമേനി തളർന്നു പോകുന്നുണ്ട്. വരുണാണെങ്കിൽ ആശ്വസിപ്പിക്കാൻ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. തിരുമേനി വരുണിനെ പിടിച്ചു തള്ളുന്നു. തിരുമേനി വരുണിനോട് പറയുന്നുണ്ട്, നിങ്ങളെ ഒന്നിപ്പിക്കാനും നിങ്ങളുടെ വിവാഹം നടത്താനും വേണ്ടിയാണ് ഞാൻ വന്നത്. പക്ഷെ നിങ്ങൾ എല്ലാവരും കൂടി എന്നെ ചതിച്ചല്ലോ എന്നൊക്കെ പറയുന്നു. എന്റെ മോളെ കൊന്നു കളഞ്ഞല്ലോ എന്നൊക്കെ പറയാണ്. തിരുമേനി ബോധം കെട്ട് വീഴുന്നുണ്ട്. ആ സമയത്ത് യശോദയാണെങ്കിൽ തിരുമേനിയെ പിടിക്കുന്നുണ്ട്. എല്ലാവരും തിരുമേനിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് യശോദ പറയുന്നുണ്ട്, ആരും തൊട്ടു പോകരുതെന്ന്. ഞങ്ങളുടെ മകളെ നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് കത്തിച്ചതാണ്, കൊന്നതാണ്, ആരും തൊട്ടു പോകരുതെന്ന് പറയാണ്. സി I അപ്പോൾ കൂടെയുള്ള പോലീസുകാരോട് പറയുന്നുണ്ട്, അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിയിട്ട് പോകാനെന്ന്. പോലീസുകാർ വന്നിട്ട് തിരുമേനിയെ എടുത്തുകൊണ്ട് പോവുകയാണ്. അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം കണ്ടിട്ട് എല്ലാവരും സങ്കടത്തിലാണ്. പക്ഷേ ചെറിയച്ഛൻ മാത്രം ഒരുപാട് സന്തോഷിക്കുന്നു. താൻ വിചാരിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും നീങ്ങുന്നതിൽ അയാൾ സന്തോഷിക്കുകയാണ്. അതേസമയം അവിടെ നിന്നും പോകാൻ നേരത്തെ യശോദ എല്ലാവരെയും ദേഷ്യത്തോടെ നോക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.